മിനർവ അക്കാദമിയിൽ 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, CSSD, radiology technology, optometry technology. കൂടാതെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് MBA കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva academy. Contact number 9995373833 അല്ലെങ്കിൽ 9895841933. Minerva Academy, skill and professional studies.
സിപിഎം block ബ്രാഞ്ചിന്റെയും DYFI block യൂണിറ്റിന്റെയും നേതൃത്വത്തിൽ വടക്കാഞ്ചേരി നഗരസഭാ ഡിവിഷൻ 15ലെ SSLC, പ്ലസ് ടു പരീക്ഷയിൽ വിജയം കരസ്ഥമാക്കിയ മുഴുവൻ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. 1 മുതൽ 10 വരെ ക്ലാസുകളിൽ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠനോപകരണവും വിതരണം നടന്നു. വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി ഉദ്ഘാടനം ചെയ്തു. ഡിവിഷണൽ കൗൺസിലർ കെ യു പ്രദീപ് അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു. തലപ്പള്ളി സർക്കിൾ സഹകരണ union chairman N K Pramod Kumar, CPM Ottupara local secretary M J Binoy, local committee അംഗം K P Madanan, CPM block branch secretary V R Dinesh Kumar, DYFI Ottupara മേഖലാ സെക്രട്ടറി അജയ് മോഹൻ, മേഖലാ president Ahmed Sijith, Jinu Bharathan, K V Zakariya, DYFI block unit secretary Jasim Hussain തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പുന്നമ്പറമ്പ് നടനശ്രീ നൃത്തവിദ്യാലയം അവതരിപ്പിച്ച നൃത്തസന്ധ്യയും അരങ്ങേറി.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.